ആദ്യ ചിത്രമാണ്. ഒരു മലയാളികൾക്ക് പരിചിതമായ ഒരു നോവലിലെ പരിചിതനായ ഒരു കഥാപാത്രവുമാണ്. എങ്ങനെയാണ് അതിനെ ഉൾക്കൊണ്ടത്?
ഹക്കീം എന്നുള്ള ഒരു കഥാപാത്രം നമ്മളെല്ലാവരും Aadujeevitham വായിച്ച നെഞ്ചിലേറ്റിയ എല്ലാവരും, മലയാളികളാവട്ടെ അത് ഇംഗ്ലീഷ് പരിഭാഷ വായിച്ചവരാവട്ടെ, എല്ലാവരും എല്ലാവർക്കും ഒരു നനവായിട്ട് എപ്പോഴും നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ഹക്കീം എന്നുള്ളൊരു കഥാപാത്രം. അപ്പോൾ വായിച്ച ഇത്രയധികം മലയാളികളുടെ ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ ആയിരുന്നു ഞാനും. ആ കഥ വായിച്ചിട്ട് ആ നോവൽ വായിച്ചിട്ട് വിഷമത്തോടുകൂടി ഇരുന്ന ഒരാളാണ് ഞാനും. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളുക അതൊക്കെ ഒരു ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു എല്ലാം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും എന്നെ ഹെൽപ്ഫുള്ളായിട്ട് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Blessy സാറും രാജുവേട്ടനും ബാക്കിയുള്ള കോ ആർട്ടിസ്റ്റുകളും ബാക്കിയുള്ള ടെക്നീഷ്യന്മാരും ക്രൂവിലുള്ള ഓരോരുത്തരും എന്നെ ആ ഒരു കഥാപാത്രമായിട്ട് എന്നെ ഹക്കീമേ എന്നാണ് സെറ്റിലൊക്കെ എന്നെ ഹക്കീമേ ഹക്കീമേ തന്നെ വിളിച്ചിട്ടുള്ളത്. ഗോകുലൊന്നും ആരും വിളിക്കാറില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെതായിട്ടുള്ള രീതിയിൽ റിസർച്ചുകളും ഹോംവർക്കുകളും അവൻ്റേതായിട്ടുള്ള ബാക്ക് സ്റ്റോറികൾ എഴുതുക, പിന്നെ ഒരു ചില സീനുകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക എഫേർട്ട് ഇടുക, പിന്നെ ഫിസിക്കലായിട്ടുള്ള ഒബ്വിയസ്ലി ഫിസിക്കലായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ചെയ്യുക, ആദ്യം തടി കൂട്ടുക, പിന്നെ തടി കുറയ്ക്കുക എന്നൊക്കെയുള്ള കുറേ അധികം മെൻ്റൽ ടോള് കിട്ടുന്ന കുറേ അധികം എഫേർട്ടുകൾ. പിന്നെ മെൻ്റലി ഇവരുടെയൊക്കെ അവസ്ഥ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് മെൻ്റലി കുറച്ച് എന്താ പറയുക കുറച്ച് വിഷമം വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അത് അതിനെ പറ്റിയിട്ട് തന്നെ കുറേ കാലങ്ങളായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന മാറ്റങ്ങൾ, അതൊക്കെ എന്താ പറയുക അങ്ങനെയൊക്കെ കുറേ അധികം പ്രിപ്പറേഷൻസ് ഇതിനു വേണ്ടിയിട്ട്. ഇപ്പോൾ കുളിക്കാതിരിക്കുക, അവൻ അവനറിഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ, അവൻ അനുഭവിച്ച കുറച്ച് കാര്യം,
ഉം പതിനഞ്ച് ദിവസത്തോളം കുളിക്കാതിരുന്നു എന്നൊക്കെ ഞാനൊരു ഇന്റർവ്യൂവിൽ കേട്ടിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അത് അങ്ങനെയൊക്കെ ചെയ്തിട്ട് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമുക്കറിയില്ലല്ലോ, അവനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, എങ്ങനെയാണ് നാം അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. അപ്പോൾ എന്നെപ്പോലുള്ള ഒരാളെ ചുറ്റുപാടിൽ ജീവിച്ച ഒരാൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കുക എന്നുള്ളത് എന്താ പറയുക സ്വപ്നം പോലും കാണാൻ പറ്റിയ ഒരു ഒന്നും പോലും ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കി. ആൻഡ് എക്സ്പെരിമെന്റ് ഒക്കെ ഇപ്പോൾ സക്സസ് ആയി എന്നുള്ളൊരു എന്താ പറയുക ഒരു പ്രൗഡ് ഫീലിംഗ് ആണല്ലോ ആ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്തതിനൊക്കെ ഒരു ഫലമുണ്ടായി എന്നുള്ളൊരു പ്രൗഡ് ഫീലിംഗ് ആണ് ഇപ്പോൾ തോന്നുന്നത്.
മൊത്തത്തിലെ ഒരു തിയേറ്ററിലായാലും ഇപ്പൊ സുഹൃത്തുക്കളുടെ ഇടയിലായാലും അല്ലെങ്കിൽ കോവർക്കേഴ്സിന്റെ ഇടയിലായാലും ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു? ഹക്കീമിനെയാണോ അവർ കണ്ടത്, അതോ ഗോകുലിനെയാണോ ശേഷം, സിനിമയ്ക്ക് ശേഷം?
ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വനിതയിലുണ്ടായിരുന്നു, എൻ്റെ വീട്ടുകാർ നാട്ടിൽ നിന്ന് തന്നെ ഒരു എമർജൻസി ആയതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാതെ നാട്ടിൽ നിന്ന് തന്നെയാണ് എൻ്റെ വീട്ടുകാരൊക്കെ കണ്ടത്. അപ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞത് അവർ അവർ ഇല്ല ഗോകുലിനെ, അതെ സ്വന്തം മോനെ സ്വന്തം മോൻ മരിക്കുന്നത് കണ്ടിട്ട് കരഞ്ഞ, അതായത് മോനായിട്ടല്ല കഥാപാത്രമായിട്ട് മരിക്കുന്നത് കണ്ട് കരഞ്ഞു പോയിട്ടുണ്ടെന്നാണ് അമ്മയൊക്കെ വിളിച്ചത്. ചെറിയ ഒരു ചെറിയൊരു ഇടറിച്ചോടൊക്കെ അമ്മ വിളിച്ച് ഇങ്ങനെ അമ്പോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ രീതിയിൽ അമ്മ കണ്ടിട്ടില്ലല്ലോ ഇതുവരെയായിട്ടും. ഒക്കെ അതിനെടുത്ത എഫേർട്ടുകളൊക്കെ എല്ലാവരും കാണുന്നുണ്ട്.
മകനെ സ്ക്രീനിൽ കാണുന്ന ആദ്യമാണ് അല്ലെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷൻ?
ആദ്യമായിട്ടാണ്. ആ അപ്പോൾ അപ്പോൾ അമ്മ അമ്മയും സർപ്രൈസ്ഡ് ആയി, എല്ലാവരും സർപ്രൈസ്ഡ് ആണ്. അപ്പോൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്തൊരു കാര്യമുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ എത്രയോ മുകളിലാണ് നീ ചെയ്തു വെച്ചേക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവര് എന്താ പറയുക, കുറേയൊക്കെ എന്താ പറയുക, ഹക്കീമിനെയാണ് കണ്ടത് ഒരു കഥാപാത്രമായിട്ടാണ് അവർ സിനിമ. പിന്നെ ആ സിനിമയുടെ ഒരു ബ്യൂട്ടിയും അങ്ങനെ തന്നെയാണ്. ആ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നജീബിക്കയുടെ ആ ഒരു ജേണിയിലേക്ക് നമ്മുടെ പ്രേക്ഷകനെ വലിച്ചിഴക്കുന്ന കൈൻഡ് ഓഫ് ഫിലിം മേക്കിംഗ് ആണ് ആ ഒരു സിനിമ മൊത്തം. Blessy സാറിന്റെ ഒരു ബ്രില്യൻസാണ് ആ ഒരു. അപ്പോൾ ആ ഒരു യാത്രയിൽ കൂടെ നജീബിക്കയുടെ കൂടെ യാത്ര ചെയ്യുകയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ പ്രേക്ഷകനും നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഹക്കീമും ഇബ്രാഹിം ഖാദരിയും നജീബും സൈനുവും എല്ലാം അവരുടെ പ്രേക്ഷകരുടെ നെഞ്ചിൽ ഇടം പിടിച്ചത്.